കാണിച്ചേ, ഇതെന്താ?
എങ്ങനെയുണ്ട്? ഒരു സംഭവം, ഒരു ചുമ്മാ കേസ്.
ഇത്രേ ഉള്ളൂ, കയ്യിന് മാത്രമേ ഉള്ളൂ. വിട്ടുന്ന് കാണിച്ചാ കാണില്ല.
ഇത് കുറച്ച് പെയിന്റ് പോയിട്ടുണ്ട്.
ഒടിഞ്ഞോ? ഒടിഞ്ഞോ?
ഇല്ലടാ, ദൈവം സഹായിച്ചൊടിഞ്ഞില്ല.
ഇതെന്താ?
കോക്ക് എന്ത് പറ്റിന്നോള്?
അല്ല.
കുറച്ച് പെയിന്റ് ഒക്കെ പോയി.
അല്ല ചിക്കോ, ലോറിക്ക് എന്തേലും പറ്റിയോ? നിന്റെ വണ്ടി എവിടെ?
എടാ ബ്ലഡി അജു.
വണ്ടി എവിടെ?
അത് ഈ സ്ക്രാപ്പിന് കൊടുക്കാന്ന് പറഞ്ഞു.
വണ്ടി തീരുമാനേ.
എടാ, ലോറിയായിട്ടാണ് അടിച്ചത്, ലോറി ലോറി.
ഓള് ഇമ്പാക്ട് പോട്ട് നോക്ക്.
വണ്ടി എവിടെ?
ദേ അപ്പുറത്തുണ്ട്.
കാണിച്ച.
എനിക്ക് നടക്കാൻ വയ്യ.
ചെലക്കാതെ വണ്ടി കാണിച്ചോ, നടന്നോ തേങ്ങ, വണ്ടി കാണിക്ക്.
അപ്പോട്ടാ വണ്ടി ഒന്ന് കാട്ടിക്കൊടുക്കോ? ഫോട്ടോ.
ആ, എന്നാലും മതി ഫോട്ടോക്ക്.
അപ്പോട്ടാ ഫോട്ടോ ഒന്ന് അയച്ചോ അവർക്ക്.
അജുവിന്റെ ആ മനസ്സ് കാണാതെ പോവരുതൊക്കെ അജു അല്ല ചിക്കോയി.
എടാ പൊട്ട, അന്റെ ബുക്കും പേപ്പറും ഇല്ലാത്ത കാരണം എനിക്ക് കേസിന് പോകാൻ പറ്റാഞ്ഞത്.
ഓ ഭാഗ്യം, ഞാൻ അതിന്റെ പിന്നാലെ കേസിന് പോണം. ഒരു ഗിറ്റാർ കേസ് പോരെ?
നീ അത് പണയം വെച്ചില്ലേ? സത്യം പറ, ഈ അത് പണയം വെച്ചില്ലേ?
മൂക്കിന് കിട്ടും. വണ്ടീന്റെ പേപ്പറൊക്കെ അവിടെ ഉണ്ട്. ആ ഇൻഷുറൻസ് അടച്ചിട്ടുണ്ടേക്കു.
ഇല്ല.
പിന്നെന്ത് തേങ്ങ ഉള്ളത്? പിന്നെ എന്ത് മൂട് കണ്ടിട്ടാ കേസിന് പോവാ? അല്ല, എയറിൽ പറന്നോ ഇടിച്ചിട്ട്?
എടാ, എന്റെ ബോധം പോയടാ. എടാ, ആ, ഞാനേ ഇവര് ചവിട്ടും ചവിട്ടും കരുതി ഇവര് ചവിട്ടിയില്ല ശ്രീചേച്ചിയെ. ഞാൻ നോക്കി നിക്ക, ഇവര് വന്ന ഒറ്റ ഇടിയായിരുന്നു.
അതെന്താ അവരെ?
ഞാനും വണ്ടി തെറിച്ചു.
അതാണ് വണ്ടി.
വണ്ടീന്ന് ഞാനും തെറിച്ചു. എന്റെ തൊട ഒരു സൈഡ് മൊത്തം ചതഞ്ഞ് നീല കളറിലിരിക്കുക ഇടി കിട്ടിയോടം.
വണ്ടി പോയില്ലേ? ഇന്റെ സ്റ്റിക്കർ, ഇന്റെ സ്റ്റിക്കർ.
ആരോ എന്നെ കണ്ടു വെച്ചിട്ടുണ്ടാ.
ആരോ എന്നെ കണ്ണ് വെച്ചതാ.
വണ്ടീനെ കണ്ണു വെച്ചോ ചിക്കു? ചിക്കുവിനൊക്കെ കണ്ണൊക്കെ എന്താ ഉള്ളത്?
പോടുന്നു.
ചിക്കോ?
ബിസിനസ് ലാഭത്തിലുണ്ട്.
എടാ, ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞപ്പോഴേ
ആ.
ബോധമാണ് പോയിട്ട് അവിടുത്തെ ചേട്ടന്റെ മേളത്ത് കൂടെ ഒറ്റ വീഴ്ച.
അതല്ല, വണ്ടീന്റെ എഞ്ചിൻ ഇങ്ങോട്ട് എടുത്തോണ്ടെന്നേക്കാം, നമുക്ക് മറിച്ച് വെക്കാം.
അതാ പറഞ്ഞ സ്ക്രാപ്പ് വിൽക്കാനേ പറ്റുള്ളൂ അത്.
ആന്നക്ക വണ്ടി പോയാ പോയിക്കോട്ടേക്ക്. ചിക്കുവിന്റെ ജീവനല്ലേ ഞങ്ങക്ക് വലുത്.
സന്തോഷായി.
എന്താ
നമുക്ക് ഇനി എങ്ങനെ ഇപ്പൊ ഡെലിവറി ഓട്ട മറ്റേ സാരിയൊക്കെ എങ്ങനെ കൊടുക്കുക?
ഞാൻ ചത്തിട്ടില്ല, മനസ്സിലായോ? ഞാൻ ഇങ്ങനെ ഡെലിവറി ഒക്കെ നടത്തും.
ബൈക്കുണ്ട്, ബൈക്ക് എടുത്തോ.
എനിക്ക് വയ്യ. എന്താ ജോ, എന്റെ തലക്കൊരു പെരുപ്പാണ് ഇടിയിട്ടിട്ട്.
അങ്ങനെ പറയല്ലേ. എക്സ്പൾസ് ഉണ്ട്, ഒരു ഹിമാലയ ഉണ്ട്. ഏതാ വേണ്ട വെച്ചാ പറഞ്ഞാൽ മതി.
ചെലവഴിക്കുന്നു ഒരു 5000 ആയിക്കോ. ഈ ശ്രീ ചേച്ചി 5000 ഒരു 10 രണ്ടുപേരും.
റേഞ്ച് പോയി വന്നല്ലേ? ആ,
എന്തുവാടാ
ഞാൻ പോളിഷ് ചെയ്ത് കൊണ്ടുവന്നായിരുന്നല്ലത്.
ഈ ആക്കിയ പോലെ അതിന്റെ അത്രയ്ക്കൊന്നും ഇല്ല. ഇപ്പൊ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഈ എന്ത് കാട്ടി വെച്ചിരുന്ന ബൈക്ക്?
ഞാൻ പോളിഷ് ചെയ്തിരുന്നു മൊത്തം. ആ പിന്നെ
എല്ലാം കാട്ടി വെച്ചിട്ടൊന്ന് പോളിഷ് ചെയ്താൽ മതിയല്ലോ.
സീറ്റിനൊന്നും പറ്റിയില്ലല്ലേ?
എന്തോ ഇത്ര തന്നെ പറ്റിയത്.
കുറച്ച് ഉപ്പ് വേണടാ ബ്ലഡി. കാശ് എന്ന് പറഞ്ഞപ്പോ ഈ മനപ്പൂർവ്വം വെച്ചതല്ലേ.
ഒറ്റയ്ക്കായിരുന്നോ? ഒറ്റയ്ക്കായിരുന്നോ?
ഒരു 5000 രൂപ, 5000 രൂപ, ഒരു 5000 രൂപ ചെലവുണ്ട്.
ആ അല്ല, ഒറ്റയ്ക്കായിരുന്നോ? ഒറ്റയ്ക്കായിരുന്നോന്ന്.
ആ റേഞ്ചില്ലാതെ സ്റ്റക്കായതാ.
ആ താൻ ഞാൻ തനിച്ചായിരുന്നു.
ആ സാർ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു അല്ലേ?
തീരെ തീരെ അതെ.
ലോറിക്കാരുന്നിട്ട് ഉണ്ട്.
റേഞ്ച് ഉണ്ടോ?
ലോറിക്കാരെന്ത് പറഞ്ഞു?
ഓരോ പറഞ്ഞോ സങ്കടപ്പെട്ടു.
വണ്ടി നന്നാക്കി തരാൻ പറഞ്ഞോ?
അവർക്ക് സങ്കടപ്പെട്ടവർ കരഞ്ഞൂന്ന്.
ആരെ ഭാഗത്തെ തെറ്റ്?
ആ ഒരാൾ.
ഒരു വണ്ടി റെഡിയാക്കി തരാറുണ്ടോ?
ആ 2000 വന്നു.
എന്നിട്ട് എവിടെ വണ്ടി എങ്ങനെ? 2000 രൂപയോ?
നന്നാക്കാനോ? പൊട്ടത്തിയ ചിക്കു, ഇതിലപ്പുറം എന്ത് വാങ്ങാൻ? വണ്ടി നന്നാക്കാൻ 2000 റുപ്യ ഉള്ളവര് ഓലോട് നന്നാക്കി തരാൻ പറഞ്ഞൂടേന്നില്ലേ? പൊട്ടത്തിയാണോ?
എടാ പൊട്ട, ഇടി കിട്ടിയ പാടെ പോലീസൊക്കെ വന്നു വണ്ടീന്റെ താക്കോൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായി. അവിടുന്നാ ഒത്തുതീർപ്പാക്കിയത്. ഞാൻ റോഡിൽ മറന്നാ വീണത്. എന്നെ ആരൊക്കെയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വവ്വാലാണോ ചിക്കു പറക്കാൻ? 2000 റുപ്യക്ക് എന്ത് മാറ്റാനാ? സാരല്ല, ദശമൂലാരിഷ്ടം കൊടുത്തു വിടണ്ടേ ഞാൻ. ചിരിക്കല്ലേ. ഇനി അടുത്ത കാറ്, ഇനി നമ്മൾ കാറിലാവണം. കാറിൻ്റെ മൊത്തം പറക്കണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് തെറിച്ച് പറക്കണം. അതാണ് നമ്മളെ ലക്ഷ്യം.
ഈ വാ, അന്യം കൊണ്ട് ഞാൻ പോകുന്നുണ്ട്. കാറിലിട്ടാ സൂപ്പറാ.
അജുവിന് ഒറ്റയ്ക്ക് പോവാ അറിയാം, അജു പോയിക്കോളാം, അജുവിനെ കൊണ്ടോണ്ട.
ഇനി മുതൽ ഞാൻ കാർ മാത്രമേ എടുക്കുള്ളൂ. ഇനി ഞാൻ സ്കൂട്ടി ഉപയോഗിക്കില്ല. എന്റെ തടിക്ക് കാറാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തേക്ക്, ഇപ്പോഴുള്ള നല്ല പോലുള്ളൊരു ഫോട്ടോ എനിക്ക് അയച്ചതേക്ക്. വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് കാണാനാ. വണ്ടി ചിക്കൂനെ കാണും തോന്നണില്ല. പോവും, മേലേക്ക് പോവും.
മുതലേ അത്രന്നെ ഉള്ളൂ.
അമ്മമ്മേനെ കൊണ്ടുവരാൻ ഞാരാ പോവാ?
അക്കൂവിന്റെ മുതൽ ഞാൻ
അമ്മമ്മേനെ കൊണ്ടുവരാൻ ഞാരാ പോവാ?
അത് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാ. അറിയില്ല, എനിക്കതിൽ വിഷമമുണ്ട്.
ചിക്കോ തളരുത് ചിക്കോ, ചെറിയൊരു accident അയച്ചിട്ട് പോടുന്നു. അതൊക്കെ സീനൊന്നുമില്ല.
എടാ ഒക്കെ കഴിഞ്ഞിട്ടേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോരാൻ നേരത്തുണ്ട് ഒരു കാലിന്റെ ആംഗിൾ ഇല്ലേ, ആംഗിളിലുണ്ട് ഒരു സാക്ക് പോലെ നീര്, നല്ല നീര്, അറിഞ്ഞിട്ട് പോലും ഇല്ല അത്. എന്നിട്ട് വീണ്ടും പോയി എക്സ്റേ ഒക്കെ എടുത്തു.
മുറിച്ച് മാറ്റേണ്ടി വരുമോ?
നീ വെച്ചാ പോയി കിടന്ന്. നീ എന്തിനാ വിളിച്ചത് എന്നെ?
സമാധാനിപ്പിക്കാനാ.
എന്താണ് പോയി സമാധാനിപ്പിക്കാൻ?
ഉള്ളിൽ തൊട്ടിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇവിടെ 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 തൊട്ടിട്ട് അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി.
ആ പറ. ആ
അതിന്റെ ബാക്കി പറയാതെ നമ്മളെ മൂന്നാളുടെ ഒരാളായോണ്ടാ. അപ്പോഴാണ് ലോട്ടറി അടിച്ചല്ലോ. അപ്പോട്ടാ അളിയാ, ഇതൊക്കെയാണ് ഭൂട്ടാൻ ബമ്പർ അടിക്കുക, ഭൂട്ടാൻ ബമ്പർ അടിക്കാറുണ്ട്. ഹലോ,
ബോധം നമ്പർ പറഞ്ഞു കൊടുത്ത് വിളിക്കാൻ വേണ്ടിട്ട് നമ്പർ.
ഇപ്പൊ 2 ദിവസം മുന്നേ ഒരു പെണ്ണിന്റെ തലയിൽ കൂടെ ലോറി കയറിയ കണ്ടിരുന്നോ?
ആ, ഞാൻ ഇടി കിട്ടിയപ്പോ ഞാൻ പ്രാർത്ഥിച്ചതാ, ആ ടയറിനടി പെടല്ലേന്ന്.
എനിക്ക് ചെയ്തു തീർക്കാൻ കൊറേ ഉണ്ട് ഈശ്വരാ, ടയറിന്റെ അടി പെടല്ലേ ഇതിലെ.
എന്ത് ബിസിനസ്.
ടയറിനടി പെടല്ലേ, എന്റെ സാരിയൊക്കെ വിൽക്കാനുള്ളതാണേ എന്നൊക്കെ ഞാൻ ആലോചിച്ചു.
എവിടെയൊക്കെ ഇതാ പറയണേ, എവിടെയൊക്കെ ബോംബ് പൊട്ടുണ്ട്, വെട്ടൂല. എവിടെയൊക്കെ accident നടക്കുന്നുണ്ട്, തട്ടൂല.
നീ ഒന്ന് പോയിക്കാണുന്നു. ശരി, എനിക്ക് തല വേദനിക്കുന്നുണ്ട്. സത്യത്തിൽ എന്റെ തല ഇടിച്ചതാ.
കുട്ടീനൊന്നും കൊണ്ടുപോകരുത് കേട്ടോ ബൈക്കില്. പോവാണെച്ചാ ഒറ്റയ്ക്ക്, എവിടേക്കാണെങ്കിലും ഒറ്റയ്ക്ക്. അമ്മേനെയും കൊണ്ടുപോകരുത്, ഒറ്റയ്ക്ക് പോവാ. വരാനുള്ള വഴി തങ്ങൂല. ടാക്സിയോ ലോറിയോ, ലോറി പിടിച്ചാണെങ്കിലും വരും. അങ്ങനെ വിചാരിച്ചാ മതി. ഒരു ബൈക്ക് വാങ്ങിച്ചിടുഞ്ഞ് എന്തായാലും.
ഞാൻ ഇറങ്ങാൻ വരെ ബോധം കിട്ടില്ല.
നമുക്കൊരു ബൈക്ക് എടുത്താലോ? ഒരു ബൈക്ക് എടുത്താലോ?
എനിക്ക് ബൈക്കാ ഇഷ്ടം.
ചിക്കൂനല്ല, എനിക്ക്. ഞാൻ വരുമ്പോ എന്താ കാട്ടാ മോളാ?
ഏ,
2000-നാ വണ്ടി നന്നാക്കിയാ മതി. വിരലിനെന്താ? വിരലും പോയോ?
ഈ രണ്ട് വിരല് അടിച്ചു വീണതാ, ഈ രണ്ട് വിരല്.
വാ പൈങ്കിളി, പോ പൈങ്കിളി. നന്ദുവിനെ കളിപ്പിക്ക.
എന്നാ ശരി, എനിക്ക് വയ്യടാ.
ആ, വെച്ച വെച്ച, ബൈ.
എന്നാ ശരി.
ഫ്രൂട്ട്സ് ആണോ?
ഒന്ന് പോടാ പുല്ലേ അവിടുന്ന്. അനക്കൊക്കെ നല്ല
ആരാണ് പറക്കാൻ പറഞ്ഞ? ഞാനാണോ? ഞാനാ പറക്കാൻ പറഞ്ഞ? വണ്ടി നോക്കി ഓടിക്കണേ.
അതെ. ആ, ശരി എന്നാ. ഇങ്ങനെയാണോ accident പറ്റിയ ഒരാളെ വിളിച്ച് സംസാരിക്കേണ്ടത്? എടി,
സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി ചിക്കുവോ.
വെക്കാ ഞാന്. ശരി എന്നാ.
ശരി, നോക്ക്. Take care. Chikku വവ്വാലായി പറഞ്ഞ്.